എന്തിലേക്കുള്ള എൻട്രി എന്ന encounter ചർച്ച തുടരുകയാണ്. ശ്രീ ബി എൻ ഹസ്കറിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ kn Gopinath, താങ്കൾ കൈയുയർത്തിയിരുന്നു, താങ്കൾക്ക് പറയാം.
അല്ല, ഈ ജ്യോതികുമാറിനും അതുപോലെ nv balakrishnan കൊടുത്ത സമയത്തിൻ്റെ നാലിലൊന്ന് പോലും ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ വേണു സമയം അനുവദിച്ചില്ല എന്നുള്ളൊരു പരിഭവം എനിക്കുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാം. Shri N V Balakrishnan K N Gopinath എന്ന് പറഞ്ഞ എന്നെ പഴയ സുഹൃത്തുകാലവും കരിങ്കൊടി സമരമൊക്കെ കാണിച്ചത് ഓർമ്മപ്പെടുത്തിയത് എനിക്ക് വലിയ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, nv ബാലകൃഷ്ണനെ പോ രോഷം കൊള്ളുന്ന പോലെ രോഷം കൊള്ളാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ അന്ന് കരിങ്കൊടി കാണിച്ച പോലെ ഇന്നും നാളെ ആവശ്യം വന്നാൽ കരിങ്കൊടി കാണിക്കാനുള്ള ജനകീയ സമരങ്ങളുടെ മുമ്പിൽ തന്നെ യാതൊരു നീരസവും ഇല്ലാതെ അന്നത്തെ അതേ പ്രസ്ഥാനത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. എനിക്കതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഒരു കുറച്ചിലും കാണുന്നില്ല. ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ അവർ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, കേരളത്തിൽ നിന്ന് പുറത്ത് ബംഗാളിലേക്ക് പോയി ജനകീയ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ എനിക്കാവില്ല എന്ന് ജ്യോതി ബാസു അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം പറഞ്ഞു. കേരളത്തിൽ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്, തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടില്ല. ഇ എം എസിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള പ്രഖ്യാപനമായിരുന്നു. അങ്ങനെ ഒരുപാട് മുഖ്യമന്ത്രിമാർ കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിനകത്ത് ഭരിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ ചരിത്രത്തിലാദ്യമായി ഒരു തുടർ ഭരണത്തിന് നേതൃത്വം കൊടുക്കുക. അദ്ദേഹം ഏതെങ്കിലും ജനകീയ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ കേരളത്തിനകത്ത് ശ്രമിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നവകേരള സദസ്സിൻ്റെ മുമ്പിൽ നിയമവിരുദ്ധമായി നടത്തിയിട്ടുള്ള പ്രശ്നമാണ്. അതിനെ ജനകീയ സമരമെന്ന് വിളിക്കാൻ കഴിയുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു മുദ്രാവാക്യം ഒന്ന് കേൾപ്പിച്ചു തരാമോ? നവകേരള സദസ്സിനെതിരായി ഇങ്ങനെ തടസ്സമുണ്ടാക്കുന്നതിന് വേണ്ടി കല്യാശ്ശേരി മുതൽ ചെറിയ ചെറിയ ഒറ്റപ്പെട്ട ഗറില്ലാ സമരം നടത്തി അവസാനം രാഷ്ട്രീയമായി തന്നെ അതിനെ തകർക്കാൻ വേണ്ടി തീരുമാനിച്ച് നടത്തിയിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ ദിവസം തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള അക്രമ ആഹ്വാനമടക്കം അത് എന്ത് ജനകീയ സമരമാണെന്ന് nv balakrishnan ഒന്ന് വിശദീകരിച്ച് തരാമോ? അതിൽ തൊഴിലില്ലായ്മയാണോ മുദ്രാവാക്യം? അതിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമെന്നാണോ മുദ്രാവാക്യം? ശമ്പളം കിട്ടാത്തവർക്ക് ശമ്പളം കൊടുക്കണമെന്നുള്ളതാണോ മുദ്രാവാക്യം? എന്തായിരുന്നു നിങ്ങളുടെ മുദ്രാവാക്യം? ഒരു ജനകീയ സമരത്തിന് അങ്ങനെ ചില മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുമല്ലോ. അത് ശുദ്ധ ആഭാസമാണ്. അതിനെ ജനകീയ സമരം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെയാണ് കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസ് തന്നെ റിയലൈസ് ചെയ്യണത്. അത് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരുപാട് നാട്ടും പുറത്തെ ആളുകളുണ്ടല്ലോ ഈ കേരളത്തിനകത്ത്. അവർ അവരെല്ലാം കോൺഗ്രസിൻ്റെ ഈ തോന്നിവാസത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിങ്ങൾ നാട്ടിലിറങ്ങി ഒന്ന് കാണൂ. വേണുവിന് ട്വൻറ്റി ഫോർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടൊരു രോഷം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളെല്ലാവരും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാനും അതിനെ അതിനെതിരായി എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പർവ്വതീകരിച്ച് ചർച്ച ചെയ്യാനും വേണ്ടി ആസൂത്രിതമായി നീങ്ങുന്നൊരു കാലഘട്ടത്തിൽ ഈ ചർച്ചകളൊക്കെ ഇങ്ങനെ പോകുന്നതിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല.
അതുകൊണ്ട് ഏത് ജനകീയ സമരത്തെയാണ് പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അടിച്ചമർത്താൻ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് അതിനുവേണ്ടി പോലീസിനെ കയറൂരിവിട്ട് പോലീസിന് അവാർഡും കൊടുത്ത് നീങ്ങിയിട്ടുള്ളത്? നിങ്ങൾ ശുദ്ധ അസംബന്ധം വിളിച്ചു പറയുക. അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. ഇവിടെ ഗറില്ലാ സമരമായിരുന്നു, ചാവേർ സമരമായിരുന്നു. ഇതുവരെ ആ സമരത്തിനൊരു മുദ്രാവാക്യം ഉണ്ടായിട്ടില്ല. നവകേരള സദസ്സ് ഗവൺമെന്റിന്റെ പ്രോഗ്രാമാണ്. അതിനെ ബഹിഷ്കരിക്കാൻ പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്തു. കോൺഗ്രസ് ആ നിലപാടെടുത്തു. സന്തോഷം, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, ജനാധിപത്യത്തിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഗവൺമെന്റ് ഈ പ്രക്രിയ അതിലെ ആഘോഷ അതിന് ആവേശപൂർവ്വം പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ വന്നില്ലേ? അതിനെ അടക്കം സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഒരു പത്താറായിരം പേര് വന്നപ്പോൾ തന്നെ മൂന്നാല് കുട്ടികൾ അപകടമരണത്തിൽപ്പെട്ടു. അതുകൊണ്ട് വലിയ മാസ് വരുന്നിടത്ത് പോലീസ് കാണിക്കുന്ന ജാഗ്രത വളരെ വലുതാണ്. പോലീസ് മാത്രമല്ല, അതുകൊണ്ട് അത്തരം ആളുകളുടെ ഗുഡ് സർവീസിന് എൻട്രി കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി ഒരു നിർദ്ദേശം പോലീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്.
ശരി.